ചൊല്ലണിക്ക പാട്ട ഇത് പൊട്ടീന്നും പറഞ്ഞുകൊണ്ട് ആശമാരെ കീടമാക്കിയ മൂത്തോരിക്ക നമ്മുടെ കരീമിക്ക. അവകാശ സമരത്തിൻ പോരാട്ടമായി ആശമാരനന്തപുരി തന്നിലെത്തി. അലകടലായി അണിചേർന്നടുപ്പു കൂട്ടി ആട്ടമാടി പാട്ടുപാടി കഞ്ഞി വെച്ചു. എത്ര മോന്തിയാലും മതി വരാത്ത സമര കഞ്ഞി. കസേര കണ്ട് ചക്ര കസേര കണ്ട് വാഴ്ത്തുപാട്ടിൻ വീലു കേട്ട് മതി മറന്ന് നിലമറന്ന്. കസേര കണ്ട് ചക്ര കസേര കണ്ട് വാഴ്ത്തുപാട്ടിൻ ശീലു കേട്ട് മതി മറന്ന് നിലമറന്ന് ചങ്കൻ അത് കേട്ടോന്നും പറഞ്ഞുകൊണ്ട് വാഴില്ലിനി അധിക കാലം കാരണഭൂത നമ്മുടെ നവയുഗ ശില്പി. അവകാശ സമരത്തിൻ പോരാട്ടമായി ആശമാരനന്തപുരി തന്നിലെത്തി. അലകടലായി അണിചേർന്നടുപ്പു കൂട്ടി ആട്ടമാടി പാട്ടുപാടി കഞ്ഞി വെച്ചു. എത്ര മോന്തിയാലും മതി വരാത്ത സമര കഞ്ഞി.
ഇനി ഇവിടെ ഇരുത്തിയേക്കുവാണെങ്കിലുണ്ടല്ലോ, ഇതിലും വലുതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യേണ്ടി വരും. അപ്പോഴേ നമ്മുടെ ആ, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ശ്രീമതി കെ പി റോസമ്മ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഓടി വരണം. റോസമ്മ ചേച്ചി എവിടെയാണ്? അത് റോസമ്മ ചേച്ചി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? അപ്പോ അടുത്ത ഒരു പാട്ട് പാടുന്നതിന് തൃക്കടവൂർ സി എച്ച് സിയിലെ രാധ ക്ഷണിക്കുന്നു. രാധാമണി.